ഏവർക്കും MS solutions YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വീഡിയോ ലൈവായിട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഒരു ജോണ്ടിസിൻ്റെ ലക്ഷണമുള്ളത് കൊണ്ടാണ് നിലവിൽ ഞാൻ സ്ക്രീനിലേക്ക് വരാത്തത്. പ്രിയപ്പെട്ട കുട്ടികളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ തേർഡ് അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. തേർഡ് അലോട്ട്മെൻറ്റ് VHSC ആണ് വന്നിരിക്കുന്നത്. ജൂൺ 19 മുതൽ ജൂൺ 21 വൈകുന്നേരം 4 മണി വരെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള സ്കൂളുകളിൽ സ്ഥിരപ്രവേശനം നേടാവുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം അനുവദനീയമല്ല. പെർമനൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അഡ്മിഷൻ എടുക്കണം. ഇനിയുള്ളത് സപ്ലിമെൻ്ററിയാണ്. സപ്ലിമെൻ്ററിക്ക് നിലവിൽ കിട്ടാത്ത കുട്ടികൾ വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ജൂൺ 21-ന് ശേഷം ജൂൺ 24-ഓട് കൂടി ഈ മൂന്ന് അലോട്ട്മെൻറ്റുകളിൽ പെർമനൻ്റായി ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, HSCയുടെ നമ്മുടെ തേർഡ് അലോട്ട്മെൻറ്റ് ഇപ്പോഴും വന്നിട്ടില്ല. അതിൻ്റെ റീസൺ, തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരുപാട് സീറ്റുകളിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം രാത്രി 10 മണിക്ക് ശേഷം ഏത് സമയം വേണമെങ്കിലും നിങ്ങളുടെ തേർഡ് അലോട്ട്മെൻറ്റ് HSC പ്രസിദ്ധീകരിക്കും. അതുകൊണ്ട് രാത്രി 10 മണിക്ക് ശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നാളെ രാവിലെ 9 മണിയുടെ മുന്നേ ആയിട്ടാണ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കാറുള്ളത്. പ്രിയപ്പെട്ട കുട്ടികൾ, കഴിഞ്ഞ വർഷത്തെയൊക്കെ ഒരു അലോട്ട്മെൻറ്റ് റിലീസ് ചെയ്തെടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ പുലർച്ചെ 4 മണിക്ക് വരെ വന്നിട്ടുണ്ട്, 11 മണിക്ക് വന്നിട്ടുണ്ട്, തലേ ദിവസം രാത്രി 11 മണിക്ക് വന്നിട്ടുണ്ട്, 1 മണിക്ക് വന്നിട്ടുണ്ട്, പുലർച്ചെ 4 മണിക്ക് വന്നിട്ടുണ്ട്, 7 മണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 10 മണിക്ക് ശേഷം, ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം ഏത് സമയം വേണമെങ്കിലും തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കാം. ഓക്കെ, അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെല്ലാവരും ജൂൺ 21 വൈകുന്നേരം 4 മണിക്ക് മുമ്പ് തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളുകളിൽ റിപ്പോർട്ട് ചെയ്ത് സ്ഥിര പ്രവേശനം നേടണം. അത് നേടാതിരുന്നാൽ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് തന്നെ നിങ്ങളെ പുറത്താക്കുന്നതാണ്. തെറ്റായ വിവരങ്ങൾ നൽകി ലഭിച്ചിട്ടുള്ള അലോട്ട്മെൻറ്റുകളും റദ്ദാക്കപ്പെടും. വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാവുന്നതാണ്. ഇതിനുള്ള സൗകര്യം കാനഡ ലോഗിനിൽ ലഭ്യമാണ്. ഇത്തരത്തിൽ ഫീസ് അടയ്ക്കുന്ന കുട്ടികൾക്ക് ഓൺലൈൻ ഫീസ് റെസിപ്റ്റ് സ്കൂളുകളിൽ നൽകേണ്ടതാണ്. പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾ കാത്തിരിക്കുക. തേർഡ് അലോട്ട്മെൻറ്റിലും സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും സപ്ലിമെൻ്ററി കിട്ടാത്തവർക്കുള്ളതാണ്, കിട്ടിയവർക്കുള്ളതല്ല. Please wait for that. Okay, so വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.